ഹായ് ഫ്രണ്ട്സ്, Lavanya's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഹാപ്പി christmas. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ. ഇത് ഞങ്ങൾക്കിവിടെ കിട്ടിയ കുറച്ച് കേക്കുകൾ കാണിക്കാനാണ് വന്നിട്ടുള്ളത്. ഈ കേക്ക് ഞാൻ വർക്ക് ചെയ്യുന്നിടത്തുനിന്ന് കിട്ടിയതാണ്, പ്ലം കേക്കാണ്. എപ്പോൾ വീഡിയോ എടുക്കാൻ വന്നാലും ആഞ്ജനേയൻ ഇതുപോലെ കയറിയിരിക്കണം. എന്നിട്ട് എന്തെങ്കിലും കുസൃതി കാണിച്ചുകൊണ്ടേ ഇരിക്കൂ, മര്യാദയ്ക്ക് ഇരിക്കത്തില്ല. ഈ കേക്ക് ചേട്ടൻ വർക്ക് ചെയ്യുന്നിടത്തുനിന്ന് കിട്ടിയതാണ്. അവിടെ നിന്ന് ഒരു ബോട്ടിൽ വൈനും കൂടെ തന്നിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം. പിന്നെ ഈ കാണുന്ന കേക്ക് ചേട്ടന് ചേട്ടൻ്റെ ഫ്രണ്ട് കൊടുത്തതാണ്. ഇതാണ് ചേട്ടന് കിട്ടിയ വൈന്. രണ്ട് അല്ലാണ്ട് ഒരു രണ്ട് കേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അച്ഛനൊരു കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങളിവിടെ കട്ട് ചെയ്തായിരുന്നു. അല്ലാതെ ഞങ്ങൾക്കിവിടെ റെസിഡൻസിയിൽ നിന്ന് ഒരു കേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇവിടെ കട്ട് ചെയ്ത് കഴിച്ചായിരുന്നു. അപ്പോൾ ദേവൂട്ടിക്ക് ഈ കേക്ക് കട്ട് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. ഇത് ബനാന കേക്കാണ്, അതുകൊണ്ട് ഇത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾക്ക് എല്ലാ വർഷവും ഞാൻ വർക്ക് ചെയ്യുന്നിടത്തുനിന്നും ചേട്ടൻ വർക്ക് ചെയ്യുന്നിടത്തുനിന്നും പിന്നെ ഞങ്ങളുടെ റെസിഡൻസിൽ നിന്നും പിന്നെ അച്ഛനും ഒരു കേക്ക് വാങ്ങിക്കാറുണ്ട്. അപ്പം ഞങ്ങൾക്ക് പൊതുവേ കേക്ക് വാങ്ങിക്കേണ്ടി വരാറില്ല. പിന്നെ ഞങ്ങൾ അമ്മയുടെ അടുത്തൊക്കെ പോകുമ്പോൾ അവിടെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നിടത്തുനിന്ന് കിട്ടുന്ന കേക്ക് ഞങ്ങളങ്ങനെ ഒരിടത്തും കൊടുക്കാറില്ല. അത് ഞങ്ങൾ തന്നെ വീട്ടിൽ കട്ട് ചെയ്ത് കഴിക്കാറാണ് പതിവ്. കാരണം അവർ ഞങ്ങൾക്ക് സന്തോഷത്തോടു കൂടി തരുന്നതല്ലേ, അതുകൊണ്ട് ഞങ്ങളത് കട്ട് ചെയ്തിട്ട് ഞങ്ങൾ കഴിച്ചിട്ട് ബാക്കി ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കും. അല്ലാണ്ട് ഫുൾ കേക്ക് ഇങ്ങനെ പോകുന്നിടത്ത് അങ്ങനെ കൊടുക്കാറില്ല. അവർക്ക് ഞങ്ങൾ വാങ്ങിച്ചാണ് കൊടുക്കുന്നത്. christmas ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങളുടെ വീട്ടിലല്ല, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയും ചേട്ടനും ഞങ്ങളെ വിളിച്ചേക്കെയാണ്, അവിടെയാണ്. ഇപ്പം കുറച്ച് വർഷങ്ങളായിട്ട് ഞങ്ങൾ അവരുടെ കൂടെയാണ് christmas ആഘോഷിക്കുന്നത്. ഞങ്ങളുടെ റിലേറ്റീവ് അല്ല അവർ, പക്ഷേ ഞങ്ങളുടെ റിലേറ്റീവിനെ പോലെയാണ്. കാരണം ഞങ്ങളുടെ വീടും അവരുടെ വീടും തൊട്ടടുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ എന്താവശ്യം വന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഫസ്റ്റ് എത്തുന്നത് നമ്മളായിരിക്കും. ഞങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ അവരായിരിക്കും എത്തുന്നത്, അവരുടെ വീട്ടിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞങ്ങളായിരിക്കും എത്തുന്നത്. അപ്പം ബന്ധുക്കൾ എത്തുന്നതിനേക്കാളും ഫസ്റ്റ് നമ്മളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എത്താറ്. അപ്പോൾ അത്രയ്ക്ക് നമ്മൾ തമ്മിൽ ഭയങ്കര സ്നേഹമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. നല്ല നല്ല കമ്പനിയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വർഷത്തെ christmas ഉം അവിടെ വെച്ചാണ്. ഇവിടെ കേക്ക് ദേവൂട്ടി കട്ട് ചെയ്തു കഴിക്കുന്നുണ്ട്. ദേവൂട്ടിക്ക് കേക്ക് നന്നായിട്ട് ഇഷ്ടമായി. ആഞ്ജനേയന് കൊടുത്തിട്ട് ആഞ്ജനേയൻ കഴിക്കുന്നില്ല. അപ്പം ഞാനും കുറച്ച് കഴിച്ചായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല കേക്കായിരുന്നു. ആ ബനാനയുടെ ഫ്ലേവർ നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. സാധാ ബനാന കേക്കിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ബട്ടറിൻ്റെയൊക്കെ ടേസ്റ്റ് മുന്നിട്ട് നിൽപ്പുണ്ട്. നല്ല കേക്കായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബാക്കി കേക്കൊന്നും ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല. ഇനി കുറച്ച് വീട്ടിൽ കൊണ്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ചേച്ചിയുടെ അവിടെ പോയി അവിടെ നിന്ന് ഉച്ചയ്ക്കൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിനി വൈകിട്ടാവും ഇനി എത്താനായിട്ട്. ആഞ്ജനേയന് കേക്ക് പീസ് കട്ട് ചെയ്ത് കൊടുത്താൽ കഴിക്കത്തില്ല. ഇതുപോലെ കേക്കിൻ്റെ മേൽഭാഗത്തുനിന്ന് ഇങ്ങനെ എടുത്ത് കഴിക്കാൻ ഇഷ്ടമാണ്. ഇനി എങ്ങനെയെങ്കിലും ആ കേക്കിനെ ഒന്ന് പിച്ച് കളയാനായിട്ടുള്ള ഇതാണ്. അതുകൊണ്ട് ഞാൻ ഇതെടുത്തങ്ങ് മാറ്റട്ടെ.
എല്ലാവർക്കും ഞങ്ങളുടെ happy Christmas and happy new year.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.